തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് തച്ചമ്പാറ ടൌണിലും തച്ചമ്പാറ താഴെ ചൂരിയോട് വാതക ശ്മശാനത്തിലും ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളിലും അരപ്പാറ റോഡിലും സിസിടിവി ക്യാമറകൾ സ്ഥാപിച്ചു. ഉദ്ഘാടനം പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർവഹിച്ചു.
കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി. ക്യാമറ വളരെ അനിവാര്യമായി വന്നിരിക്കുന്നു. ഒരു മനുഷ്യന്റെ ഈ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെ ഹനിക്കാനല്ല ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി അങ്ങനെ അങ്ങനെ നമുക്കിതിനൊക്കെ പിന്നെ വാദിക്കാൻ ചിലരൊക്കെ ഉണ്ടാവാം. പക്ഷെ വ്യക്തിപരമായി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാനോ അവരെ പരിശോധിക്കാനോ അല്ല. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇത് അനിവാര്യമായി മാറുകയാണ്. മനുഷ്യർ ഓരോരുത്തരും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവരായി മാറുമ്പോൾ ഇതിലൊന്നും ആവശ്യം ഉണ്ടാവുന്നില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇത്തരം കാര്യങ്ങൾ മാറിപ്പോകുമ്പോൾ ഇവിടെ നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് എവിടെയൊക്കെയാണ് ഇങ്ങനെ മാലിന്യ സംസ്കരണ രംഗത്ത് നാം കാണിക്കേണ്ട ഉത്തരവാദിത്തം കാണിക്കാതെ അവിടെ മനുഷ്യരിങ്ങനെ പോകുന്ന വഴിയിൽ, അത് കാറിലിരിക്കുന്ന മനുഷ്യരാവട്ടെ, ബസ്സിലിരിക്കുന്ന മനുഷ്യരാവട്ടെ, വഴിയാത്രക്കാരാവട്ടെ, തങ്ങൾക്ക് കിട്ടിയ എന്ത് സാധനവും ഞങ്ങൾക്ക് ആവശ്യമെങ്കിൽ എവിടെയും കൊണ്ട് തള്ളിവിടാം, അല്ലെ? അത് വീട്ടിൽ നിന്നുള്ള എല്ലാ മാലിന്യങ്ങളും, വീടിന്റെ എല്ലാ മാലിന്യങ്ങളും എങ്ങനെയെങ്കിലുമൊക്കെ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമായി ഉയർന്നു വരുമ്പോൾ, അത്തരം പ്രവണത നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുമ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ കഴിയുന്നവരായി നമ്മളെല്ലാവരും മാറണം. നമ്മുടെ മനസ്സിനെ നമ്മൾ പഠിപ്പിക്കണം. നമ്മളാകെ മാറാൻ തയ്യാറാവണം. എൻ്റെ കയ്യിലൊരു പ്ലാസ്റ്റിക് കടലാസ് ഉണ്ടെങ്കിൽ ആ പ്ലാസ്റ്റിക് കടലാസ് അങ്ങനെ വെറുതെ റോട്ടിലിട്ട് പോകാൻ പാടില്ല എന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മുടെ സമൂഹത്തിനെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ വലിയ ഉത്തരവാദിത്തമാണ് എന്നുള്ള വലിയ പഠനമാണ് കേരളത്തിലെ സർക്കാർ നമ്മുടെ മുന്നാകെ വെച്ചിട്ടുള്ളത്. അത് ഫലപ്രദമായി നടപ്പിലാക്കാൻ നമ്മുടെ കേരളത്തിന് സാധിച്ചുകൊണ്ടിരിക്കുന്നു. പൂർണ്ണമായി നമ്മൾ എത്തിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഓരോ പ്രവർത്തനവും നമ്മൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി നമുക്ക് പൂർണ്ണമായി നടപ്പിലാക്കാൻ സാധിക്കും. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഒരു കോടി രൂപ വെച്ച് ഇത്തരം കാര്യങ്ങൾ ഓരോന്നോരോന്നായി ചെയ്യുമ്പോൾ ഓരോ ഗ്രാമപഞ്ചായത്തും ഇതുപോലെ C C T V camera വേണം. അങ്ങനെ ക്യാമറ വെക്കുമ്പോഴോ പത്ത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് കൊടുത്തപ്പോൾ രണ്ട് ലക്ഷം രൂപ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അതിനോടൊപ്പം ചേർത്ത് വെച്ചു. രണ്ട് യൂണിറ്റുകളായിട്ടാണ് ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. രണ്ട് സ്ഥലങ്ങളിലായി, രണ്ട് പ്രദേശങ്ങളിലായി ആറ് ലക്ഷം ആറ് ലക്ഷം രൂപ അല്ലെ, അങ്ങനെയാണ് നമ്മൾ ഈ പ്രവർത്തനം ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അങ്ങനെ പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് കെൽട്രോണിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ മനോഹരമായി നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞു, നമ്മുടെ വിദ്യാലയം വരെ, വിദ്യാലയത്തിന്റെ പുറകുവശം വരെ നമ്മുടെ മക്കൾ എങ്ങനെയാണ് അവർ രാവിലെ വിദ്യാലയത്തിലേക്ക് വരുന്നു, അവരുടെ പഠന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിലുള്ള മുൻതൂക്കമുള്ള പ്രദേശമാണ് മണ്ണാർക്കാട്. ഏറ്റവും നല്ല വിദ്യാഭ്യാസ ജില്ല, ഉപജില്ല എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന മണ്ണാർക്കാടിനകത്ത് നമ്മളുടെ മക്കൾ പഠിക്കുന്നതോടൊപ്പം തന്നെ അവരെത്തിപ്പെടുന്ന വഴികളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അതുപോലും മനസ്സിലാക്കി നമ്മുടെ കുട്ടികളെ സഹായിക്കാൻ ഉതകുന്ന രീതിയിൽ.
ഉള്ള പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നുള്ളതും നമ്മൾ തിരിച്ചറിയുകയാണ്. അവരെ ബോധപൂർവം വിഷമിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ അല്ല, മറിച്ച് അവരെയും ഏറ്റവും നന്നായി നമ്മുടെ സമൂഹത്തിൽ ചേർത്ത് പിടിക്കാൻ, അവർ പോകുന്ന വഴികളിൽ എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ ആ പ്രയാസത്തെ മറികടക്കാൻ അവരെ സഹായിക്കാവുന്ന രീതിയിൽ അത്തരമൊരു ഇടപെടലും ഇതിന്റെ ഭാഗമായി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നു.
ആരെയും പ്രയാസത്തിലാക്കുവാനല്ല, മറിച്ച് നാടിന്റെ സുരക്ഷയ്ക്കായാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നതെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് ബാബു അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി ശാരദ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റെജി ജോസഫ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ഗഫൂർ കോൽക്കളത്തിൽ, മെഹർബാൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഐസക്, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബൂബക്കർ മുച്ചിരിപ്പാടം, വാർഡ് മെമ്പർമാരായ ഒ നാരായണൻകുട്ടി, അലി തേക്കത്, ബെറ്റി ലോറൻസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരായ രവിശങ്കർ, എം കുഞ്ഞു മുഹമ്മദ്, നാസർ അത്താപ്പ, ഹരിദാസൻ മാസ്റ്റർ, സജീവ്, നിസാമുദ്ദീൻ പൊന്നംകോട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് നാസർ തേക്കത്ത്, ബിന്ദു കുഞ്ഞിരാമൻ എന്നിവർ പ്രസംഗിച്ചു.